അങ്ങനെ എല്ലാവരും കാത്തിരുന്ന നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളും കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെടുത്തിയുണ്ട്. കൂടുതൽ ആൾക്കാരും ഇതിലോട്ട് പുതിയതായിട്ട് വന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ ഇട്ട വീഡിയോയ്ക്ക് താഴെ ഒരു കമന്റ് വന്നാണ്, എനിക്ക് ഇരുപത്തി ആറ് വയസ്സായി, പി എസ് സി എഴുതി എക്സ്പീരിയൻസ് ഇല്ല, ഇനി പഠിച്ചു തുടങ്ങിയാൽ റാങ്കിൽ കയറാൻ ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ നല്ലൊരു റാങ്ക് കിട്ടി ജോലിക്ക് കയറാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പി എസ് സി പഠിച്ച് വലിയ എക്സ്പീരിയൻസ് ഇല്ല. അപ്പം ആ വീഡിയോയ്ക്ക് താഴെ കമന്റിൽ പലരും നോ എന്നും യെസ് എന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഇപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വന്നല്ലോ, ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ നമുക്കൊരു മിനിമം ഒരു അഞ്ച് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസം, ഒരു മാക്സിമം ഒരു ആറ് മാസത്തിനുള്ളിൽ നമുക്ക് എക്സാമും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. ഈ ഒരു അഞ്ചല്ലെങ്കിൽ ആറ് മാസം കാര്യങ്ങൾ അറിഞ്ഞ് വേണ്ടത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ജോലിക്ക് കയറാൻ പറ്റും. പക്ഷേ ചില സാഹചര്യത്തിൽ ചിലര് ചിലപ്പം ആറ് മാസം കൊണ്ട് ജോലിക്ക് കയറുന്നവരുമുണ്ട്, ആറ് വർഷം കൊണ്ട് ജോലിക്ക് കയറുന്നവരുമുണ്ട്. ഇവരൊക്കെ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് തന്നെയായിരിക്കാം. പക്ഷേ ഈ പഠിച്ച കാര്യങ്ങൾ പ്രയോഗിക്കുക എന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമാണ്. അതിനകത്ത് പറയ അതിനകത്ത് വരുന്ന വ്യത്യാസം അല്ലെ അത് മനസ്സിലാക്കി എടുക്കുന്ന ടൈമാണ് ഈ കാലയളവ് ഇത്ര നീണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഇപ്പം എല്ലാ വർഷവും നോട്ടിഫിക്കേഷനും എക്സാമുകളൊക്കെ നടക്കുന്നുണ്ട്. അത് ഒരു പ്രാവശ്യം എക്സാം എഴുതി ഒന്ന് പാളിപ്പോയ വ്യക്തിക്ക് അടുത്ത പ്രാവശ്യം നല്ല രീതിയിൽ വരാനുള്ളൊരു അവസരം കൂടിയാണ്. നേരത്തെ ഒന്നും അത്ര കറക്റ്റായിട്ടുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പുതുതായിട്ടൊരാൾ വന്ന് ചോദിക്കുകയാണ്, ഒരു അഞ്ചു മാസം അല്ലെ ആറ് മാസം പഠിച്ചാൽ നമുക്ക് ജോലിക്ക് കയറാൻ പറ്റുമോ എന്നുള്ളതിനൊരു മറുപടി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പറ്റും. പക്ഷെ ചില കാര്യങ്ങൾ അറിയുക, എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട, എങ്ങനെ ഒരു പരീക്ഷയെ സമീപിക്കണം എന്നതിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഇപ്പൊ നമ്മള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പി എസ് സിയിൽ ആറ് ഏഴും കൊല്ലം നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു തോൽവി തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം നമുക്ക് ഇപ്പം ഞാൻ ഇപ്പൊ പഠിച്ച കാര്യങ്ങൾ അതേ കാര്യങ്ങൾ തന്നെയായിരിക്കും വേറൊരു വ്യക്തി പഠിക്കുന്നത്. അവൻ ചിലപ്പോൾ ആദ്യത്തെ പരീക്ഷ തന്നെ ജോലിക്ക് കയറും. അതേ കാര്യങ്ങൾ ചിലപ്പോൾ അതിൽ കൂടുതൽ അറിവ് നമുക്കുണ്ടായിരിക്കാം, പക്ഷെ നമുക്ക് ചിലപ്പം റാങ്ക് ലിസ്റ്റിൽ വരണമെന്നില്ല. കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ അറിവ് ഇവിടെ കൂടുതൽ ഉണ്ടാകുക എന്നുള്ളതല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഉള്ള അറിവിനെ ആ രണ്ട് ഒന്നേകാ മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ പരീക്ഷാ ഹോളിൽ ഇരുന്ന് എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഇതെങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതായിരിക്കും അടുത്ത ചോദ്യം. കാര്യങ്ങൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെയാണ് പോരായ്മകൾ, എവിടെയാണ് നമുക്ക് പാളിച്ചകൾ പറ്റുന്നത് എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ എക്സാമുകൾ എഴുതണം. നമ്മൾ അത്യാവശ്യം പഠിച്ചൊരു ലെവലിൽ നിൽക്കുമ്പോൾ കൂടുതൽ പി എസ് സി എക്സാമുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മുടെ പോരായ്മകൾ എന്തൊക്കെയാണ്, നമുക്ക് മാർക്ക് കയറുന്നില്ല, നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും നമുക്ക് മാർക്ക് കയറുന്നില്ല, നമ്മൾ അത്രയും പോലും അറിയാത്തവർക്ക് പോലും മാർക്ക് കയറുന്നു, എന്താണ് അതിന്റെ കാര്യങ്ങൾ, ഇത് മനസ്സിലാക്കണമെങ്കിൽ നിരന്തരമായിട്ട് പരീക്ഷകൾ എഴുതണം. അതിപ്പം മെയിൻ എക്സാമുകളായാലും നമ്മൾ വീട്ടിൽ ഇരുന്ന് എഴുതുന്ന എക്സാമുകളായാലും എക്സാമുകൾ എഴുതി പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, ഇപ്പൊ ആ വീഡിയോയ്ക്ക് ചോദിച്ച കമന്റിൽ തുടക്കക്കാർക്ക് നമുക്ക് ഇനി പഠിച്ചാലും ജോലിക്ക് കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, പറ്റും. അങ്ങനെ തെളിയിച്ച ഒത്തിരി ആൾക്കാർ നമ്മുടെ മുമ്പിലുണ്ട്. ഏതായാലും ഞാൻ ആ കൂട്ടത്തിൽ പെടുന്നതല്ല, എനിക്കൊക്കെ ഒരു നാല് കൊല്ലത്തോളം എടുക്കേണ്ടി വന്നിട്ടുണ്ട് ഇതിന്റെ പുറകെ നിന്ന്. അപ്പം ആറ് മാസം കൊണ്ട് ജോലിക്ക് കയറുന്നവരുമുണ്ട്, ആറ് വർഷം പഠിച്ച് ജോലിക്ക് കയറുന്നവരുമുണ്ട്. ഇത്തരം കാര്യങ്ങളുള്ളൂ. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുക, പരീക്ഷയ്ക്ക് അത് എങ്ങനെ ഉപയോഗപ്പെടുത്തണം, അതിൽ എന്തൊക്കെയാണ് ശരി തെറ്റ് എന്ന് മനസ്സിലാക്കി എടുക്കുന്ന ഒരു കാലയളവുണ്ടല്ലോ, ആ ഒരു ടൈം പീരീഡ് ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ഈ ആറ് മാസവും ആറ് വർഷവും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അപ്പൊ ആ കാര്യത്തിൽ ആരും പേടിക്കണ്ട. ഇപ്പൊ നമുക്ക് ഫയർമാൻ വന്നിട്ടുണ്ട്, EXCISE വന്നിട്ടുണ്ട്, I R B, police, അങ്ങനെ ഒട്ടുമിക്ക ഫോഴ്സുമായി ബന്ധപ്പെട്ട തസ്തികകളുടെ എല്ലാം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഡ്രൈവറിന്റെ പല ഡിപ്പാർട്ട്മെന്റിന്റെ ഡ്രൈവറിന്റെ വന്നിട്ടുണ്ട്. അതുപോലെ മറ്റു ഓഫീസ് ജോബുകൾ പല നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനോടെല്ലാം എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, മാക്സിമം നല്ലപോലെ പഠിക്കുക, പഠിച്ച കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ പരീക്ഷയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് മനസ്സിലാക്കിയെടുക്കുക. അഥവാ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ആ പോരായ്മകൾ എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് ചിന്തിക്കുക. അത്യാവശ്യം നല്ല റാങ്കുകൾ ലഭിച്ച പി എസ് സി റാങ്ക് ലിസ്റ്റിൽ നല്ല റാങ്കുകൾ ലഭിച്ച ആളുകളോട് ചോദിക്കുക, നിങ്ങളുടെ പഠനരീതികൾ എങ്ങനെയായിരുന്നു, നിങ്ങൾക്ക് ഈ റാങ്ക് കിട്ടാൻ നിങ്ങളെ സഹായിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ എങ്ങനെയാണ് ഒരു പരീക്ഷ സമീപിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമുക്ക് നമ്മൾ ഒരിക്കലും മടി മടി കാണിക്കേണ്ട ആവശ്യമില്ല. അവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇതൊക്കെയാണ് ഇതിനകത്ത് പറയാനുള്ളത്. അപ്പൊ നമ്മൾ ഞാൻ ഇത്രയും പറയുന്നുള്ളൂ, പഠിക്കുന്ന കാര്യങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റണം, അതിലാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. അപ്പൊ ഇത്രയും ഒരു ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അഞ്ചു മാസം ആറ് മാസവും ധാരാളമാണ്. അത് വീഡിയോക്കടെ കമന്റുണ്ട്, ഒരു ദിവസം പത്ത് മണിക്കൂർ. ഞാൻ പറയുന്നില്ല ഒരു ദിവസം പത്ത് മണി മണിക്കൂർ പഠിക്കണമെന്ന്, ഒരു ദിവസം രണ്ട് മണിക്കൂറെങ്കിൽ രണ്ട് മണിക്കൂർ ആ പഠിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പ്രയോജനം ചെയ്യണം. ആ ചുമ്മാ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും ബുക്കും തുറന്ന് മേടിച്ച് പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുന്നുണ്ടോ എന്നും മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാകണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ പരീക്ഷ എഴുതി നോക്കണം. എന്നിട്ട് തെറ്റുകൾ എവിടെയാണ് സംഭവിക്കുന്നത്, ആ തെറ്റുകൾ തിരുത്താൻ വേണ്ടി വീണ്ടും ചെയ്യണം. അതാണ് ഇവിടെ ചെയ്യേണ്ടത്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം, പഠിച്ച കാര്യങ്ങൾ പരീക്ഷ എഴുതി നമ്മുടെ തെറ്റുകൾ തിരുത്തുക, മുന്നോട്ട് പോവുക എന്നുള്ളതിനാണ്. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.